ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
നമസ്കാരം, Sreeni Alakode. ഇന്ന് ഇവിടെ ബ്ലാത്തൂരിനടുത്ത് മണ്ണേരിയിൽ നിന്നാണ്. എനിക്കടുത്ത് 11 സുന്ദരികൾ നിൽപ്പുണ്ട്. അതിൽ ഇപ്പോൾ 10 ഉള്ളൂ, ഒന്നില്ല അല്ലേ? ഒരു സുന്ദരി, കുഞ്ഞു സുന്ദരിയാണ് ആ പ്രതിനിധിയായിട്ട് വന്ന. 11 വനിതകളുടെ കഥ പറയാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഓണാഘോഷം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ കേരളം മുഴുവൻ വലിയ പൊലിമയില്ലെങ്കിലും ചെറിയ രീതിയിൽ ഓണം ആഘോഷിക്കുമ്പോൾ ഇവിടെ നടന്ന ഓണാഘോഷത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഈ വർഷത്തെ ആദ്യത്തെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയതിൽ ഒരുപാട് തന്നതിൽ ഒരുപാട് നന്ദി. എന്തായാലും ന്യൂ ഫ്രണ്ട്സ് വനിതാ ഗ്രൂപ്പിൻ്റെ ഈ ഓണാഘോഷത്തെക്കുറിച്ചാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ശരിക്കും ആക്ച്വലി എന്താണ് ഈ വനിതാ ഗ്രൂപ്പ്? അമ്പിളി അല്ലേ? അമ്പിളി അടുത്ത് മൈക്ക് കൊടുത്തു, ഇങ്ങോട്ട് വാ അമ്പിളി. അമ്പിളിയാണ് സെക്രട്ടറി, ആ പ്രസിഡന്റ് അല്ലേ?
പ്രസിഡന്റ്.
ആ ഓക്കെ. ആ ശരിക്കും എന്താണ് ഈ പിന്നെ വനിതാ കൂട്ടായ്മ?
വനിതാ കൂട്ടം നമ്മൾ 11 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു.
ആ ആ
അപ്പം നമ്മൾ ഏതോ ഒരു 5 വർഷങ്ങൾക്ക് മുന്നേ ഒരു ഡിസംബറിലെ സമയത്ത് നമ്മൾ പണ്ട് സ്കൂളിൽ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് കൈമാറൂലേ, ആ ഒരു രീതിയിൽ ചേർന്നൊരു യോഗം, അത് വളർന്ന് വളർന്ന് ഇന്നിപ്പം നിങ്ങളെല്ലാവരും കാണുന്ന ഈ ഒരു നിലയിലേക്ക് എത്തി.
ആ ആ ആ ഈ ഒരു നിലയിലേക്കെത്തി. 5 വർഷം മുമ്പ് ഒരു ഡിസംബർ മാസം തുടങ്ങിയ ഒരു പരിപാടിയാണ്. പിന്നീട് ഇവിടെ നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും പ്രധാനപ്പെട്ട ആളുകളായി ഇവർ മാറുകയാണ്.
പന്തലലങ്കരിക്കാം, നല്ല പന്തലലങ്കരിക്കാം, പന്തലലങ്കരിക്കാം, നല്ല പന്തലലങ്കരിക്കാം, പഞ്ചക്കുരുത്തോളത്തോരണം തൂക്കിട്ട് പന്തലലങ്കരിക്കാം, നല്ല പന്തലലങ്കരിക്കാം.
ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ഈ ഉണ്ണിയപ്പൊക്കെ വിൽക്കാറുണ്ട്.
അത് നമ്മളൊരു ചലഞ്ചായിട്ട് സാധാരണ ആദ്യം നമ്മൾ നമുക്ക് തന്നെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ തുടങ്ങി.
ആ ആ
അപ്പം നമ്മൾ പറഞ്ഞു നമുക്കെന്നാൽ ഉണ്ണിയപ്പം, നമുക്ക് ഉണ്ണിയപ്പം ചുട്ടാലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ ആ ആ ആ ആ
അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടി ഉണ്ണിയപ്പം ചുട്ടതായിരുന്നു.
ഈ ചിങ്ങമാസത്തിന് മുമ്പ് കർക്കിടക മാസത്തിൽ എന്തോ സംഭവം ഉണ്ടായിരുന്നല്ലോ.
അത് കർക്കിടക മരുന്ന്, അതും ആദ്യം നമുക്ക് വേണ്ടി ചെയ്തു തന്നെയായിരുന്നു.
ഓ ആ ഹാ
നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്നാ കർക്കിടക മരുന്ന് ഉണ്ടാക്കാന്ന രീതിയിൽ പറഞ്ഞു.
ആ ആ
പിന്നെ അതിന് ആവശ്യക്കാർ വന്നു.
വന്നു വന്നു.
പിന്നെ ഇപ്പം ന്യൂ ഫ്രണ്ട്സിൻ്റെ കർക്കിടക മരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഈ കർക്കിടകത്തിൽ കർക്കിടക മരുന്ന് ചലഞ്ച് എന്ന് പറഞ്ഞ സംഭവം ഏറ്റെടുത്തു.
ആ
അങ്ങനെ വയനാട്ടിലേക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു. അതുമാത്രമല്ല, ഈ കർക്കിടക മരുന്ന് ചലഞ്ചിൻ്റെ ഭാഗമാണ് ഈ പരിപാടി.
ആ
കാരണം നമ്മൾ ഉടുത്ത ഈ ഡ്രസ്സ്, നമ്മളെ മക്കളുടെ ഡ്രസ്സ്, നമ്മളെ ഭർത്താക്കന്മാരുടെ ഡ്രസ്സ്, ഇതെല്ലാം ഇപ്രാവശ്യത്തെ ഓണം ന്യൂ ഫ്രണ്ട്സിൻ്റെ വകയായിരുന്നു.
ആ ഇതൊക്കെ നിങ്ങൾ വാങ്ങിക്കൊടുത്താണ് ഓണത്തിന്. ആ നിങ്ങളുടെ ഇതിന് ഈ ഫണ്ട്. ആ ഓക്കെ.
സാധാരണ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് കിട്ടുന്ന പൈസ നമ്മളെ വീട്ടിലേക്ക് കൊടുക്കുമ്പം അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം, അതാണ്.
ആ
അതിന് വേണ്ടിയിട്ടായിരുന്നു ആ കർക്കിടക മരുന്നും ആ സംഭവങ്ങളെല്ലാം ചെയ്തത്.
ഞങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പറക്കണം. ഞങ്ങൾ സാധാരണ ഇതിലെ ലോക്കൽ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ മുകളിൽ കൂടി പറന്നിട്ടില്ല. അങ്ങനെ പറക്കണമെന്ന അതിയായ മോഹവുമായി ചില ആളുകൾ അമ്പിളിയെ സമീപിച്ചു. അതിന് സമീപിക്കാനുള്ള കാര്യം ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നല്ലേ?
ഞാൻ ഒരു തവണ നമ്മളെ ഫാമിലിയായിട്ട് ഫ്ലൈറ്റ് യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാൻ പോയി വന്നിട്ടാകുമ്പം എൻ്റെ അനുഭവങ്ങൾ ഞാൻ ഇവരുമായിട്ട് ഷെയർ ചെയ്തു.
ആ
അപ്പം ഇതിൻ്റെ മുകളിൽ കയറിയാൽ ഇങ്ങനെയാണ്, അത് വേറൊരു അനുഭവമാണ്, അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞേരം ഇവർക്ക് ഭയങ്കര ആഗ്രഹം നമുക്കും ഇതുപോലൊരു ഫ്ലൈറ്റ് യാത്ര നടത്തണമെന്ന്.
ആ ലെവലാണ്. ആ ആ
അപ്പം
അങ്ങനെ ഈ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ നേരെ പോയത് മട്ടന്നൂർ വിമാനത്താവളത്തിലേക്കാണ്. നേരെ പോയതിലെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കേട്ടോ. അവിടെ പോയി നേരെ എറണാകുളത്തേക്ക്, കൊച്ചിയിലേക്ക് പറന്നു. അവിടെ നിന്നും പിന്നീട് കായലിൽ കൂടി ഒരു യാത്ര നടത്തി. തിരിച്ച് വന്ദേ ഭാരതിലാണ് കണ്ണൂരിൽ മടങ്ങിയെത്തിയത് അല്ലേ?
അതെ, അങ്ങനെ വന്ദേ ഭാരത്
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോകുമെന്ന് തീരുമാനിച്ചാൽ പോകുമെന്ന് ഉറപ്പിച്ചവരാണ് ഈ 11 പേര്. നിങ്ങളുടെ വിജയവും അതുതന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് എങ്ങനെയെങ്കിലും നടത്താൻ വേണ്ടി നമ്മളെല്ലാവരും, ഇനി ഞാൻ മാത്രമല്ല എൻ്റെ കൂടെയുള്ള 11 പേരും ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി സഹകരിക്കും.
ആ
100% ആത്മാർത്ഥമായിട്ട് ആ പ്രവൃത്തി ഏറ്റെടുക്കും.
ഞങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരായിരിക്കാം, പക്ഷേ ഏത് ചടങ്ങിലും ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ ഒരു കുടുംബക്കാരെ പോലെ അങ്ങോട്ടേക്ക് പോകുമെന്ന് അമ്പിളി നേരത്തെ പറയുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു അസറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് കിട്ടിയ എനർജി കാണിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കാനും ഇവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും സാധിച്ചതിൽ ഏറെ സന്തോഷം. ഒരുപാട് മക്കളുണ്ട് ഇവിടെ. അവരുടെ യൂണിഫോമൊക്കെ നിങ്ങൾ കണ്ടു കാണാം, ദൃശ്യങ്ങളിൽ കാണാം. എല്ലാവരും 10 ആൺകുട്ടികളും 11 പെൺകുട്ടികളും, അതുപോലെ തന്നെ ഈ 11 പേരും അവരുടെ ഭർത്താക്കന്മാരും, അങ്ങനെ ഒരു വലിയ കുടുംബമായി ഈ മണ്ണിയേരിൽ കൂടി ഇവർ മുമ്പോട്ടേക്ക് യാത്ര ചെയ്യുകയാണ്.
11.
ഇവരുടെ ഈ യാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എല്ലാവർക്കും ഓണാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.